നമസ്കാരം, News ninety nine Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റേതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
E T Muhammad Basheer M പിയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് തലക്കാട് പഞ്ചായത്തിലെ എട്ടാം വാർഡിൽ നിർമ്മിച്ച അല്ലൂർ മുജാഹിദ് പള്ളി പാറപ്പുറത്ത് ബാവഹാജി പാത്വേ റോഡിന്റെ ഉദ്ഘാടനം തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ നിർവഹിച്ചു.
തലക്കാട് പഞ്ചായത്തിൽ ബഹുമാന്യനായ E T Muhammad Basheer Sahib M P ആയിരുന്ന സന്ദർഭത്തിൽ അനുവദിച്ച പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച രണ്ട് റോഡുകളുടെ ഉദ്ഘാടന കർമ്മമാണ് ഇന്ന് നടന്നിട്ടുള്ളത്. ഒന്ന് തെക്കൻ കുറ്റൂർ വെങ്ങാലൂർ റോഡ്, അതേപോലെ തന്നെ അല്ലൂർ മുജാഹിദ് പള്ളി പാറപ്പുറത്ത് ബാബ ഹാജി റോഡ് പാത്തുവേ. ഇത് രണ്ടും എം പിയുടെ ഫണ്ടിൽ നിന്നാണ് പണം ഉപയോഗിച്ച് ഇതിന്റെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയത്. അതിന് ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ നമുക്ക് സാധിച്ചിരിക്കുകയാണ്. ഈ റോഡ് ആദരണീയനായിരുന്ന മർഹൂം സൈതാലിക്കുട്ടി മൊല്ല അവറുകൾ സ്വന്തം ഭൂമിയിലൂടെ റോഡ് വെട്ടി ജനങ്ങൾക്ക് സൗകര്യം ചെയ്ത് കൊടുത്തു. അങ്ങനെ നമുക്ക് ലഭ്യമായിട്ടുള്ള ഒരു വഴിയാണ് ഈ റോഡിന് ഇങ്ങനെ ഫണ്ട് അനുവദിച്ച് കിട്ടിയതിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ കഴിഞ്ഞുള്ള സന്തോഷം കൂടി ഞാൻ രേഖപ്പെടുത്തുകയാണ്. ധാരാളം വികസന പ്രവർത്തനം ഇതേപോലെ എം പിയുടെയും എം എൽ എയും ഒക്കെ യുടെയും ഒക്കെ പ്രാദേശിക വികസന ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ പഞ്ചായത്തിൽ ഉൾപ്പെടെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും പുതിയ പുതിയ ആവശ്യങ്ങൾ നമുക്ക് ഉയർന്നു വരുന്നുമുണ്ട്. അതിനൊക്കെയുള്ള ഫണ്ട് ലഭ്യമാകാത്ത ഒരു സാഹചര്യം നിലവിലുള്ള ഭരണ സംവിധാനങ്ങളിൽ നിന്നുണ്ട്. എങ്കിൽ പോലും പരമാവധി നമുക്ക് ജനങ്ങളുമായി അടുത്തു നിന്ന് വികസന പ്രവർത്തനങ്ങൾക്ക് സാധിക്കുന്നു എന്നുള്ളതിൽ ഞാൻ അഭിമാനിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നു. സഹകരിക്കുന്ന എല്ലാ ആളുകൾക്കും ഞാൻ എല്ലാ നന്ദിയും രേഖപ്പെടുത്തുന്നു. അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്.
ചടങ്ങിൽ വാർഡ് മെമ്പർ കുഞ്ഞുമൊയ്തീൻ, തലക്കാട് പഞ്ചായത്ത് ഭാരവാഹി അബ്ദുറഹ്മാൻ എന്ന കുഞ്ഞിപ്പ, യൂത്ത് ലീഗ് പഞ്ചായത്ത് പ്രസിഡന്റ് കളപ്പാട്ടിൽ അബ്ദുറഹ്മാൻ, engineer Bava Haji, A T Aravindakshan, engineer Mohanan, Hamza Kuttoor, Aliyamutty, Marakkar എന്ന കുഞ്ഞാപ്പു, കബീർ K P, Kunjumon K P, Ibrahim Haji C V, Asi Molancheri, Basheer M P, Jaleel M P, Barkath C, മുൻ മെമ്പർ താമി, ചുങ്കത്ത് കുഞ്ഞാപ്പു എന്നിവർ പങ്കെടുത്തു. News ninety nine Tirur.
മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.